അറിയേണ്ടത്. തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് എന്ത് സംഭവിക്കുന്നു എന്നതിന്റെ കൗതുകം, ആറ്റിങ്ങലിൽ എന്ത് സംഭവിക്കുന്നതിന്റെ കൗതുകം. തിരുവനന്തപുരത്തെ വോട്ട് ഷെയറുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ഞാൻ ഉടൻ പ്രതീക്ഷിക്കുകയാണ്. എനിക്ക് കിട്ടുന്ന ചില സൂചനകൾ തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ വോട്ട് വിഹിതം കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്.
ഒരു ലക്ഷം കടന്ന കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രനെ ഷോൾ അണിയിച്ച നേതാക്കൾ സ്നേഹം പ്രകടിപ്പിക്കുകയാണ്. എൻ കെ പ്രേമചന്ദ്രന്റെ ആഘോഷം.
രാജീവ് ചന്ദ്രശേഖർ അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
യെസ്, അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി യെസ്, അതാണ്.
രാജീവ് ചന്ദ്രശേഖർ താഴേക്ക് പോകുന്നു. അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
ഏതാണ്ട് അയ്യായിരം വോട്ടുകൾ താഴെ പോയി.
അതെ, ഒറ്റയടിക്ക് ഒറ്റയടിക്ക് താഴെ പോയി, ഒറ്റയടിക്ക് താഴെ പോയി.
ഏതാണ്ട് അയ്യായിരം വോട്ടുകൾ ഒറ്റയടിക്കു താഴെ പോയി.
പതിനൊന്നായിരത്തിൽ നിന്ന് അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലേക്ക് രാജീവ് ചന്ദ്രശേഖർ വീഴുന്നു. തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥി നേരെ പകുതിയായി ലീഡ് നില കുറയ്ക്കുന്നു.
നെയ്യാറ്റി
ആറ്റിങ്ങലിലും സമാനമായ സാഹചര്യം, ഇഞ്ചോടിഞ്ച് പോരാട്ടം.
അടൂർ പ്രകാശ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകൾക്ക് ലീഡ് പിടിച്ചു.
ആറ്റ അടൂർ പ്രകാശ് ഒരു ലക്ഷത്തി അമ്പത്തിനാലായിരത്തി നാനൂറ്റി ഒന്ന്, വി ജോയ് ഒരു ലക്ഷത്തി അമ്പത്തി ഒന്നായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന്, വി മുരളീധരൻ ഒരു ലക്ഷത്തി നാൽപ്പത്തി
മധു മധു മധു
തിരുവനന്തപുരത്ത് ഇനി നാല് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി പത്തൊൻപത് വോട്ട് എണ്ണാനുണ്ട്.
ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തി.
പ്രശാന്ത്, ആ വോട്ടിൽ കൂടുതൽ എവിടെ?
എന്തായാലും രാജീവ് ചന്ദ്രശേഖരന്റെ ലീഡ് കുത്തനെ കുറഞ്ഞിരിക്കുകയാണ് തിരുവനന്തപുരത്ത്. അപ്പോ നെയ്യാറ്റിൻകരയും കോവളവും ഒക്കെ എത്തി എന്ന് വേണം.
അല്ല, പ്രശാന്ത് കൃഷ്ണയുണ്ട്. പ്രശാന്ത്.
തിരുവന
പ്രശാന്ത് പറഞ്ഞോളൂ.
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ആ.
അതായത് രാജീവ് ചന്ദ്രശേഖരന്റെ ലീഡ് നേരത്തെ പതിനൊന്നായിരം ആയിരുന്നു, അതിപ്പോൾ പതിനായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ട് എന്ന നിലയിലേക്ക് കുറഞ്ഞിരിക്കുന്നു. ഏറ്റവും പ്രധാനം, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഇതുവരെ എണ്ണിയ വോട്ടുകളുടെ എണ്ണം അഞ്ച് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. അതായത് തിരുവനന്തപുരത്ത് ആകെ പോൾ ചെയ്ത വോട്ട്, അത് ഇ വി എം മെഷീനിലെ ഒപ്പം തന്നെ പോസ്റ്റൽ വോട്ട് അടക്കം ഒമ്പത് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് എണ്ണമാണ്. ഇനി എന്നാണുള്ളത്, അതായത് നാല് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി പത്തൊൻപത്. അതായത് ഒരു വലിയ നമ്പർ വോട്ടുകൾ ഇനി എണ്ണാനുണ്ട് എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ഇനിയുള്ള വോട്ടുകൾ തിരുവനന്തപുരത്തെ തീര തീരദേശം വരുന്ന മണ്ഡലങ്ങൾ, ലോക്സഭ നിയമസഭാ മണ്ഡലങ്ങളിൽ തീരദേശ ബൂത്തുകളാണ്. അത് ഏറ്റവും നിർണായകമാണ്. അതായത് ക്രിസ്ത്യൻ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളാണ്. നമുക്കറിയാം, കഴിഞ്ഞ അത് രണ്ടായിരത്തി പത്തൊൻപതിലും പതിനേഴിലാണ് വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം യു ഡി എഫ് ഉണ്ടാക്കിയത് ഈ ഈ ഇടത്താണ്. അങ്ങനെയാണെങ്കിൽ ഈ പതിനായിരം എന്ന രാജീവ് ചന്ദ്രശേഖരന്റെ ലീഡ് മതിയാകില്ല. അത് മറികടക്കാൻ പന്ന്യൻ രവീന്ദ്രൻ എന്ന സി പി ഐയുടെ സ്ഥാനാർത്ഥി എത്രത്തോളം വോട്ട് അവിടെ കൂടുതൽ പിടിക്കുമോ അത് ശശി തരൂരിന് കൂടുതൽ ഡാമേജ് ഉണ്ടാക്കുന്നതുമാകും. അത് നമുക്ക് അടുത്ത റൗണ്ട് എണ്ണുമ്പോൾ കൃത്യമായി അറിയാൻ സാധിക്കും.
Yes yes.